ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ദാണ്ടെ ഇത് കണ്ടോ, കുറച്ച് കപ്പലണ്ടിയാണ് കേട്ടോ. നമ്മുടെ കുറച്ച് കപ്പലണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു 200 ഗ്രാം കപ്പലണ്ടി ഉണ്ട് ഇത് കേട്ടോ. അപ്പൊ ഇതൊന്ന് ഈ ഒരു തൊലി ഒന്ന് ഇതിനകത്ത് കുറച്ച് ഇളകി കിടപ്പുണ്ട്, അതൊന്ന് പാറ്റി വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പൊ നമ്മുടെ കപ്പലണ്ടിയിലേക്ക് ഒരു സ്പൂൺ അടുപ്പിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് കൂടുതൽ എരിയൊന്നുമില്ല, നല്ല കളർ കിട്ടത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിനകത്തൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ പെരുംജീരകം ആണെങ്കിൽ പെരുംജീരകം, അല്ല അതല്ല എങ്കിൽ ഗരം മസാല കുറച്ച് ഇട്ട് കൊടുക്കുക. വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ സംഭവം ഇതിനകത്ത് എവിടെങ്കിലും ഉള്ളതായിട്ട് അറിയോ, ഏറ്റവും അടിയിലെല്ലാം കൂടി പോയി കിടക്കുകയാണ്. അപ്പൊ ഇനി ഇതിനെ നമുക്കെല്ലാം കൂടെ ഒന്ന് ഒപ്പിച്ചെടുക്കണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതേ കണക്ക് നമ്മുടെ മസാല ഇനി മേളി വരത്തക്ക രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് കാണും, നമ്മളിങ്ങനെ വെള്ളം ചേർത്ത് ഇളക്കുമ്പോൾ നമ്മുടെ കപ്പലണ്ടിയൊക്കെ കുതിർന്നു പോകും. കുതിർന്നൊന്നും പോകത്തില്ല കേട്ടോ. നമുക്ക് ആ ഒരു നല്ല അടിപൊളി ഒരു ടെക്സ്ചറിൽ തന്നെ കപ്പലണ്ടി കിട്ടും. അതാണ്ട് ഇതേ കണക്ക് മസാലയ്ക്ക് ഇനി മേളി കിട്ടത്തക്ക രീതിയിൽ ഒന്ന് നല്ല അടിപൊളിയായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ അതാണ്ട് ഇത് നല്ല സെറ്റാക്കി നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. ഒരുപാട് കടലമാവൊന്നും വേണ്ട, വളരെ കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അതിനകത്തോട്ട് കുറച്ച് അരിമാവും കൂടി ഇട്ട് കൊടുക്കട്ടെ. നമ്മളെ വറുത്ത അരിമാവായാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ നമ്മുടെ കടലയുണ്ടല്ലോ, നിലക്കടല, അത് വറുത്തതാണെങ്കിലും പച്ചയാണെങ്കിലും കുഴപ്പമില്ല. പച്ച കപ്പലണ്ടി ആയാലും വറുത്ത കപ്പലണ്ടി ആണെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. വേണ്ട, ഇതേ കണക്കിന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ അതാണ് നമ്മുടെ ഈ സ്പൂണൊക്കെ വെച്ച് ഇളക്കുമ്പോൾ വലിയൊരു ചടങ്ങാട്ടോ. ഞാനത് കൈ വെച്ച് ഇളക്കി കാണിക്കാം. അപ്പൊ അതാണ്ട് നമുക്ക് ഇതിനകത്തോട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മുടെ കടലമാവും അരിമാവും ഒക്കെ ചേർത്ത് നമ്മളെ മസാല കപ്പലണ്ടി സെറ്റായിട്ട് റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ ലൂസായിട്ടൊന്നും ഈ മസാല കപ്പലണ്ടി തയ്യാറാക്കരുത്. അതിൻ്റെ ആ ഒരു കോട്ടിങ്ങിനകത്ത് നമുക്ക് ഈ ഒരു മസാല എല്ലാം പിടിച്ച് കിട്ടത്തക്ക രീതിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ദാണ്ട് ഇതേ കണക്ക് സംഭവം കണ്ടാ, ഒന്നൊന്നായിട്ട് നമുക്ക് സെപ്പറേറ്റ് എടുത്ത് ഇടാൻ പറ്റണം, ആ രീതിയിലായിരിക്കണം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ വെക്കാം കേട്ടോ, ഇതിനകത്ത് ഇത് പിടിക്കത്തക്ക രീതിയിൽ. ഇപ്പം ഞാൻ 5 മിനിറ്റ് ഒന്നും വെക്കുന്നില്ല, ജസ്റ്റ് ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടി എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ ഒരെണ്ണം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓയിൽ നല്ല ചൂടാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ എണ്ണ നല്ല ചൂടായപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മസാല കപ്പലണ്ടിയുടെ ഇത് തയ്യാറാക്കി വെച്ചേക്കുന്നത് ഇങ്ങനത്തെ കണക്ക് ചെറുതായിട്ട് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരിക്കലും കൂട്ടത്തോടെ വാരി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണ്ട. സെപ്പറേറ്റ് സെപ്പറേറ്റ് കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ തമ്മിലാണെങ്കിലും വലിയ ഒരുപാട് കൂട്ടത്തോടെ ആകുമ്പോഴത്തേക്ക് ഇത് വേവാൻ ഭയങ്കര പാടായിരിക്കും, മൊരിഞ്ഞ് കിട്ടാനേ. അപ്പം നമുക്ക് ഈ ഇടയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും വിശ്വസിച്ച് പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അപ്പം വലിയവർക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ചതച്ചുവെച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ആ ഒരു ചതച്ച വെളുത്തുള്ളിയിലും കറിവേപ്പിലയിലും ഒക്കെ കിടന്ന് നമ്മുടെ ആ ഒരു വറുത്ത കപ്പലണ്ടി പുളിയായി കിട്ടും കേട്ടോ. അപ്പൊ വൈകുന്നേരത്തെ ചായക്ക് വേറെ ഒന്നും വേണ്ട, നമ്മുടെ ആ ഒരു വറുത്ത കപ്പലണ്ടി മാത്രം മതി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അതേപോലെ തന്നെ ചൂട് വറുത്ത കപ്പലണ്ടി ട്രൈ ചെയ്യത്തില്ലേ? അപ്പൊ ഗൈസ്, നമ്മുടെ ദാണ്ടെ ചൂട് വറുത്ത കപ്പലണ്ടി ആയിട്ടുണ്ട്. വറുത്ത കപ്പലണ്ടി എന്നല്ല കേട്ടോ, മസാല കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും എനിക്ക് ഇട്ടുതരാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.